എനിക്കിത് എൻ്റെ ഹൃദയമിടിപ്പ് ഇങ്ങനെ കൂടി വന്നു, എനിക്ക് ശ്വാസം കിട്ടാത്തൊരവസ്ഥ വന്നു. അങ്ങനെ എല്ലാവരും കൂടി അടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ എത്തിയ സമയത്ത് ഡോക്ടർ എന്നോട് പറയുന്നത്, പേടിക്കണ്ട, നീ മരിക്കുമെന്നല്ല, ഇത് പാനിക് അറ്റാക്ക് ആണെന്നുള്ളത്. ഇത് എൻ്റെ അടുത്ത് വന്നൊരു പെൺകുട്ടി കരഞ്ഞുകൊണ്ട് എന്നോട് പറഞ്ഞൊരു കാര്യമാണ്. ആ പെൺകുട്ടിയുടെ ലൈഫിൽ നടന്നിട്ടുള്ള ആ ഒരു രാത്രി ഒരുപാട് ശ്വാസം കിട്ടാത്തൊരവസ്ഥ വന്നു. വീട്ടുകാരൊക്കെ വിളിച്ചുണർത്തി അവർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ആ പെൺകുട്ടി മരിക്കാൻ തീരുമാനിച്ചു, ഹാർട്ട് അറ്റാക്ക് ആണെന്ന് തീരുമാനിച്ചു. പക്ഷേ ഹോസ്പിറ്റലിലെത്തി ഡോക്ടേഴ്സ് എല്ലാ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പറഞ്ഞു, ഇത് ഹാർട്ട് അറ്റാക്ക് അല്ല, മറിച്ച് പാനിക് അറ്റാക്ക് ആണെന്നുള്ളത്. ഇത് കേട്ട ആ പെൺകുട്ടി ശരിക്കും ഷോക്കായി പോയിട്ടുണ്ടായിരുന്നു. കാരണം ഒരു പാനിക് അറ്റാക്ക് വന്നിട്ട് എൻ്റെ ബോഡിയിൽ അത് ഇത്രമാത്രം റിഫ്ലക്റ്റ് ചെയ്തു എന്നുള്ളത്. ആ സമയത്തൊക്കെ എൻ്റെ അമ്മയൊക്കെ പറയുന്നുണ്ടായിരുന്നു, ഇവക്ക് എന്താ പറ്റിയെന്നറിയില്ല, ഇവക്ക് ഞങ്ങൾ എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തിട്ടും ഇവളിങ്ങനെയൊക്കെ ആയി, അവൾക്കൊന്നും താങ്ങാൻ പറ്റുന്നില്ല എന്നുള്ളത്. എന്നാൽ ആ പെൺകുട്ടി ഇങ്ങനെ ആവാനുള്ള പ്രധാനപ്പെട്ടൊരു കാരണം ആ അമ്മ തന്നെയായിരുന്നു. ഈ പെൺകുട്ടി ചെറുപ്പത്തിൽ പഠനമൊക്കെ കഴിഞ്ഞിട്ട് കളിക്കാൻ വേണ്ടി ചോദിക്കുന്ന സമയത്ത് അമ്മ പറയും, അടങ്ങി ഒതുങ്ങി അവിടെ നിന്നോ, പെൺകുട്ടിയാണെന്നുള്ളത്. അപ്പോൾ അതോടുകൂടി അവൾ പുറത്ത് പോയിട്ടുള്ള കളി നിർത്തി. അവരുടെ ഫാമിലി മെമ്പേഴ്സിൻ്റെ അടുത്ത് തന്നെ വളരെ ചിരിച്ചുകൊണ്ടും ഒച്ചത്തിൽ സംസാരിക്കുമ്പോൾ ഒക്കെ പറയും, പെൺകുട്ടികളായാലും ഇങ്ങനെ ഉറക്കെ ചിരിക്കരുത്, ഇത്ര ഒച്ചത്തിൽ സംസാരിക്കരുത് എന്ന് പറഞ്ഞാൽ അവരുടെ ചിരിയും സംസാരമൊക്കെ ഒതുക്കിയിരുന്നു. എക്സാമൊക്കെ കഴിയുന്ന സമയത്ത് രണ്ടോ മൂന്നോ മാർക്കൊക്കെ കുറഞ്ഞാൽ പോലും നിന്നെക്കൊണ്ടൊന്നും ഒന്നിനും പറ്റില്ല, നിന്നെക്കൊണ്ട് ഒരു കഴിവില്ലാത്തവളാണ് എന്ന രീതിയിലായിരുന്നു പെരുമാറാനുണ്ടായിരുന്നത്. അങ്ങനെ എല്ലാ കാര്യങ്ങളും ഈ പെൺകുട്ടി ഒതുക്കി ഒതുക്കി ഒതുക്കിയായിരുന്നു ജീവിച്ചു വന്നിട്ടുണ്ടായിരുന്നത്. അവൾ ഓക്കെ അല്ലാന്ന് തോന്നുന്ന സമയത്ത് അവളൊന്ന് ഹഗ് ചെയ്യണം തോന്നിയപ്പം അതിനമ്മയെ കിട്ടിയിരുന്നില്ല. അവളൊന്ന് കൗൺസിലിങ്ങിന് കൊണ്ടുപോകാൻ പോകുന്ന സമയത്തും ഭ്രാന്താണെന്ന് നിനക്കെന്ന് വെച്ച് ആ രീതിയിലും കളിയാക്കിയിട്ടുണ്ടായിരുന്നു. ഒടുവിലെല്ലാം കഴിഞ്ഞ് അവൾക്ക് അവളെ തന്നെ നഷ്ടപ്പെടുന്ന രീതിയിലേക്ക് അവളെ മനസ്സും കാര്യങ്ങളും പോയ സമയത്താണ് ഈ അമ്മ പറയുന്നത്, ഇവക്ക് എന്താ പറ്റിയതെന്ന് എനിക്കറിയില്ല എന്നുള്ളത്. ഓരോ പാനിക് അറ്റാക്ക് വരുന്ന ആളുകൾക്കും പലതരത്തിലുള്ള ട്രോമാസും ഉള്ളിൽ കിടക്കുന്നുണ്ടാവും. അത് ഏതെങ്കിലും ഒരു അവസരത്തിലായിരിക്കും ഈ രീതിയിൽ പുറത്തേക്ക് വരുന്നത്. ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വരുന്ന സമയത്ത് നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ, ഒന്നാമതായിട്ട് നല്ല രീതിയിൽ ഡീപ്പ് ബ്രീത്ത് എടുക്കുക. എത്രത്തോളം ഡീപ്പായിട്ട് നമുക്ക് എടുക്കാൻ പറ്റുമോ അത്രത്തോളം നല്ലതാണ്. മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് താൽക്കാലികമാണ്, നമ്മൾ സേഫ് ആണെന്നുള്ള കാര്യം നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. പിന്നെയുള്ളൊരു കാര്യം, നമുക്ക് സംസാരിക്കാൻ ആരും ഇല്ലെങ്കിൽ നല്ല പ്രൊഫഷണൽ ആളുകളെ കണ്ട് സംസാരിക്കുക. അതിനും പറ്റാത്ത ആളുകളാണെങ്കിൽ ഒരു പേപ്പർ എടുത്തുകൊണ്ട് നമ്മുടെ ഉള്ളിലെ എല്ലാ സങ്കടങ്ങളും ദേഷ്യങ്ങളും എന്ത് കാര്യങ്ങളും എഴുതിയ സമയത്ത് അത് വലിച്ചു കീറി കളയുക. നിങ്ങൾക്കിത് റിപ്പീറ്റഡ് ആയി വരുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നല്ല പ്രൊഫഷണൽ കൗൺസിലിംഗ് എടുക്കേണ്ടത് അത്യാവശ്യമാണ്.